പ്രപഞ്ചമുണ്ടായത് മുതൽ ഇന്നുവരെ മനുഷ്യൻ ആർജിച്ചെടുത്ത അറിവുകൾ പങ്കുവയ്ക്കുകയാണ് Kerala global science fest. Thonnakkal life science പാർക്കിൽ നടക്കുന്ന ശാസ്ത്ര പ്രദർശനം ഇതിനോടകം തന്നെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശാസ്ത്ര പ്രദർശനമായി മാറുകയാണ്. വിദ്യാർത്ഥികളും ശാസ്ത്ര കുതുകികളുമടക്കം ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം ശാസ്ത്ര പ്രദർശനം സന്ദർശിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി 15 വരെയാണ് പ്രദർശനം. ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങളും ചന്ദ്രയാനും മേളയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം മ്യൂസിയം ഓഫ് മൂൺ, ചൊവ്വയുടെ മാതൃക തുടങ്ങിയവയും പ്രദർശനത്തിനുണ്ട്. 52 പവലിയനുകളിലായി പടർന്നു കിടക്കുന്ന പ്രദർശനത്തിലൂടെ ശാസ്ത്രത്തിന്റെ വളർച്ചയും അതിലൂടെ ആർജിച്ച അറിവുകളും ലളിതമായി കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാവുന്ന തരത്തിലാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
Global science festival Kerala വളരെ യുണീക്ക് ആയിട്ടുള്ള, ഇതിനു മുമ്പ് നമ്മൾ കണ്ട് പരിചയിച്ചതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു സയൻസ് ഉത്സവമാണ്. അത് വ്യത്യസ്തമായിരിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, അതൊരു ക്യൂറേറ്റഡ് ഫെസ്റ്റിവലാണ്. രണ്ട്, അത് ആർട്ടിൻ്റെ സഹായത്തോടു കൂടി ഡിസൈൻ ചെയ്യപ്പെട്ട ഒന്നാണ്. ഇത് രണ്ടും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയാലാണ് അതെങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ക്യൂറേറ്റഡ് ആണെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ ഫെസ്റ്റിവലിലുടനീളം നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളൊരു കഥയാണ് പരിചയപ്പെടാൻ ശ്രമിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യരുടെ സ്ഥാനം എന്താണ്, നമ്മൾ ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് വന്നത് എങ്ങനെയാണ്? ഈ ചോദ്യത്തിന് ഉത്തരം സയൻസിലെ പല ശാഖകളിൽ നിന്നും നമ്മൾ കണ്ടെത്തിയ അറിവിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ പലപ്പോഴും ഈ അറിവുകളെല്ലാം സ്കൂളിലും കോളേജുകളിലുമൊക്കെ നമ്മൾ പാഠപുസ്തകങ്ങളിലും ക്ലാസ് റൂമുകളിലുമൊക്കെ പഠിക്കുമ്പോഴും ഈ മനുഷ്യനെല്ലാവരും ചോദിക്കുന്ന നമ്മളാരാണ്, നമ്മളെവിടെ നിന്ന് വരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഈ അറിവുകളെ എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ അറിവുകളിലൂടെ എങ്ങനെ ആ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താം എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലായെന്ന് വരില്ല. അങ്ങനെ നമ്മുടെ ലോകധാരണയെ പരുവപ്പെടുത്തുന്ന രീതിയിൽ ഈ അറിവുകളെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് global science festival Kerala തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. അതാണ് പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനൊരു തുടക്കമുണ്ട്. ഇതിൻ്റെ ക്യൂറേഷൻ എന്ന് പറയുന്നത് ഈ കഥ പ്രപഞ്ചോൽപ്പത്തിയിലാണ് തുടങ്ങുന്നത്. അവിടെയാണ് നമ്മൾ പ്രപഞ്ചത്തിൻ്റെ കാഴ്ചയെക്കുറിച്ച് സംസാരിക്കുന്നത്. പിന്നെ അവരെങ്ങനെ ഭൂമി ഉണ്ടായി, ഭൂമിയിലെങ്ങനെ ജീവനുണ്ടായി, ഈ ജീവൻ പല പല ജീവിവർഗങ്ങളിലേക്ക് എങ്ങനെ മാറി, ജൈവ വൈവിധ്യം എങ്ങനെ ഉണ്ടായി, അതിലൊരു ഭാഗമായി എങ്ങനെയാണ് മനുഷ്യനുണ്ടായത്, മനുഷ്യൻ്റെ പ്രത്യേകതകൾ എന്താണ്, മറ്റു ജീവികളോട് മനുഷ്യൻ എങ്ങനെ സമാനരാണ്, മറ്റു ജീവികളിൽ നിന്ന് മനുഷ്യർ എങ്ങനെ വ്യത്യസ്തരാണ്, മനുഷ്യൻ്റെ എന്ത് വ്യത്യസ്തതകളാണ് മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഭൂമിയുടെ അധിപന്മാരെന്ന് തോന്നിക്കുന്ന രീതിയിലേക്ക് വളരാനും പുരോഗമിക്കാനും മനുഷ്യനെ പ്രാപ്തരാക്കിയത്, മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്, മനുഷ്യൻ ഭാഷ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അറിവ് ഉപയോഗിക്കുന്നത് വഴി മറ്റു മൃഗങ്ങളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നത് വഴി നമ്മളെങ്ങനെയാണ് കൃഷിയും വളർത്തുമൃഗങ്ങളെയും ഉപയോഗിച്ച് നമ്മൾ പുരോഗതി നേടിച്ചത്, അതെങ്ങനെയാണ് യന്ത്രങ്ങളിലൂടെ നമ്മൾ വ്യവസായവൽക്കരണത്തിലേക്ക് എത്തിയത്, എങ്ങനെയാണ് നമ്മൾ ഇന്ന് നേരിടുന്ന കാലാവസ്ഥാ മാറ്റം എന്ന് പറയുന്ന പ്രതിസന്ധിയിലേക്കൊക്കെ നമ്മൾ എത്തിയത്, മനുഷ്യർ എവിടെ നിന്നാണ് ഈ രൂപത്തിലേക്ക് വന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ പിന്നാലെയാണ് ഈ ഫെസ്റ്റിവൽ അന്വേഷിച്ചു പോകുന്നത്. ആ അന്വേഷണത്തിനിടയിൽ കൗതുകകരമായിട്ടുള്ള നമ്മളെ രസിപ്പിക്കുന്ന ഡാർവിൻ സഞ്ചരിച്ച കപ്പലിൻ്റെ യഥാർത്ഥ വലിപ്പത്തിലുള്ള മാതൃക, ഡൈനോസറിൻ്റെ യഥാർത്ഥ വലിപ്പത്തിലുള്ള ഫോസിൽ മാതൃക, ഒരു ക്യൂറേറ്റഡ് ടൈം ട്രാവൽ, മനുഷ്യൻ മനുഷ്യൻ്റെ ഭൂതകാലത്തിലേക്ക് സഞ്ചരിച്ച് ഇരുകാലിൽ നടക്കുന്ന ആദ്യത്തെ മനുഷ്യപൂർവ്വത്തിലേക്ക് എത്തുന്ന ടൈം ട്രാവൽ, ഇങ്ങനെ രസകരമായിട്ടുള്ള കൗതുകകരവും അതേസമയം അറിവ് പകരുന്നതുമായിട്ടുള്ള ഒരുപാട് അറിവുകൾ ഇതിൻ്റെ ഭാഗമായി അണിഞ്ഞൊരുങ്ങുന്നു. അപ്പോൾ theoretically, thematically curated, artistically designed science festival എന്ന രീതിയിൽ ലോകത്തിലെ ഏറ്റവും യുണീക്കായിട്ടുള്ള സയൻസ് ഫെസ്റ്റിവലിൽ ഒന്നാണ് GSFK.
ഉൽപ്പത്തിയിൽ തുടങ്ങി സങ്കീർണമായ മനുഷ്യനെന്ന ജീവിവർഗത്തിലേക്ക് വരെ എത്തി നിൽക്കുന്ന ശാസ്ത്ര പ്രദർശനത്തിൽ കണ്ടു തീർക്കാൻ ഏറെയുണ്ട്. ഡാർവിന്റെ കപ്പൽ മുതൽ മനുഷ്യകുലത്തിന്റെ ഉത്ഭവവും സംസ്കാരങ്ങളുടെ വികാസവും കൃഷിയുമടക്കം അവൻ കടന്നുവന്ന വഴികൾ, അവനുണ്ടാക്കിയ മുറിവുകൾ, അങ്ങനെ അറിയാനും പഠിക്കാനും പങ്കുവയ്ക്കാനും ഏറെയുണ്ട് ഇവിടെ.